ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോസിനൊക്കെ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks കേട്ടോ. ഇന്നൊരു ചെറിയ വിഷയമാണ് കേട്ടോ, ചെറുതല്ല വലിയൊരു വിഷയമാണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ് കേട്ടോ. പൊതുവിൽ ഇപ്പം എല്ലാവരും കാണുമ്പോൾ ചോദിക്കുന്നത് എമ്പുരാൻ കാണാൻ പോയില്ലേ എന്നാണ്. എന്നോട് ചോദിച്ചു കുറച്ച് പേരൊക്കെ. ഞാൻ പറഞ്ഞു ഞാൻ കാണാൻ പോകുന്നില്ലെന്ന്. ഞാൻ ലൂസിഫർ കണ്ടിട്ടില്ല, അന്നേരം വേണം ഇനി എമ്പുരാൻ കാണാൻ പോകുന്നത്. എന്നാൽ മോഹൻലാൽ ഫാൻ അല്ലെന്നല്ല കേട്ടോ, ലാലേട്ടൻ ഫാൻ തന്നെയാണ്. പക്ഷെ എനിക്ക് ഫാമിലി ഓറിയന്റഡ്, എന്താണ് കുടുംബ കഥകളൊക്കെ ഉള്ള അങ്ങനെയുള്ള സാധാരണ ഒരു നാടൻ ഫാമിലി, അച്ഛൻ അമ്മ മക്കൾ, അല്ലെങ്കിൽ എന്താണ് നായകൻ്റെ അമ്മ പെങ്ങന്മാര് കുടുംബം, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ പഴയ കഥകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എമ്പുരാൻ കാണാൻ പോകാഞ്ഞത്, അല്ലാതെ എമ്പുരാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടൊന്നുമല്ല. എമ്പുരാൻ കണ്ടിട്ട് ഇറങ്ങുന്നവരൊക്കെ റിവ്യൂ പറയുന്നുണ്ടല്ലോ, നല്ല പടമാണ് നല്ല പടമാണ്. കുറേ പേര് അതിനെ കുറ്റവും പറയുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് അതിനെ എമ്പുരാൻ കാണണം എന്ന് അത്രയ്ക്ക് നിർബന്ധമുള്ളവരെ മാത്രമേ ആ സിനിമ കാണാൻ കൊണ്ടുപോവുള്ളൂ. അല്ലാതെ എന്നെ പോലെയുള്ളവരെ ഒന്നും കൊണ്ടുപോയാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. ഞാനെന്ന് വെച്ചാൽ പഴയ ശ്രീനിവാസൻ പടം, ജയറാം, ദിലീപ്, മോഹൻലാലിൻ്റെ പഴയ പടങ്ങൾ, മമ്മൂട്ടിയുടെ പഴയ പടങ്ങൾ എന്ന് വെച്ചാൽ വല്യേട്ടൻ, ആ ഒരു കാറ്റഗറിയിലുള്ള ഫിലിം ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ കൊണ്ടുവന്ന് ഈ എമ്പുരാൻ കാണിച്ചാൽ എങ്ങനെ ഇരിക്കും? നമ്മുടെ മുന്തിരിവള്ളികൾ തളിർക്കുമെന്ന് പറഞ്ഞുള്ള പടമുണ്ടല്ലോ ലാലേട്ടൻ്റെ, ആ ഫിലിം ഒരുപാട് വൈകിയാണ് റിലീസായത്. അതിങ്ങനെ കാത്ത് കാത്തിരുന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെയുള്ള പടങ്ങൾ ലാലേട്ടൻ്റെയൊക്കെ കാത്ത് കെട്ടിയിരുന്ന് കാണും. അതൊരു മമ്മൂക്കയുടെ പടമൊക്കെ കാണും കേട്ടോ. അല്ല മമ്മൂക്കായെ ഇഷ്ടമല്ലെന്നും മോഹൻലാലിനെ ഇഷ്ടമല്ലെന്നും ഒക്കെയല്ല പറയുന്നത്, ഓരോരുത്തർക്കും ഓരോ ചിന്താഗതികളല്ലേ. അപ്പോൾ നമ്മുടെ എമ്പുരാൻ ഇഷ്ടമുള്ളവരെ റിവ്യൂ ഒന്നും നോക്കാതെ നേരിട്ട് പോയി കാണുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മളൊരു കാര്യം കാണണം എന്ന് ആഗ്രഹിച്ച് ഇപ്പം ടിക്കറ്റ് കിട്ടാതെ എത്രയോ പേര് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തേക്കുന്നു ടിക്കറ്റ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പം അവരൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർ അവർ കൂടുതലായിട്ട് റിവ്യൂ കാണാൻ പോകരുത്, ആ ഫിലിം പോയി കാണുക. കുറേ പേര് അതിനെതിരൊക്കെയുണ്ട്, ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടെന്നൊക്കെ. അതൊരു കഥയല്ലേ. അപ്പം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ വരുമ്പം നമ്മൾ അതിനെ ആ ഫിലിം ഇഷ്ടപ്പെട്ട് പോയി കണ്ടിട്ട് അതിനെ കുറ്റം പറയാതിരിക്കുക. കുറേ ബിഗ് ബഡ്ജറ്റ് ഫിലിം അല്ലേ, എത്ര പേരുടെ കഠിനാധ്വാനമാണല്ലേ, എത്രയോ വർഷത്തെ കാത്തിരിപ്പിനൊക്കെ ശേഷമാണ് ഈ പടം റിലീസായി വരുന്നത്. അപ്പം എല്ലാവരും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. താല്പര്യമില്ലാത്തവർ പോയി കാണാതിരിക്കും നല്ലത്. എന്നിട്ട് പോയിട്ട് അവർ ഉദ്ദേശിച്ച രീതിയിലല്ലെന്നും പറഞ്ഞ് നെഗറ്റീവൊക്കെ അടിക്കുന്നത്, അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ റിവ്യൂ കണ്ടു. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുക കേട്ടോ. എമ്പുരാൻ കാണാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ചവരോട് കുറേ പേര് ചോദിച്ചു കേട്ടോ, എന്നോട് ചോദിച്ചു. നമ്മുടെ ലൈവിലൊക്കെ തന്നെയാണെങ്കിലും കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കാണാൻ പോകുന്നില്ല. പക്ഷെ ഒരു അടുത്ത ഫിലിം വരുന്നുണ്ട് ലാലേട്ടൻ്റെ, ശോഭന മാമും ലാലേട്ടനും തമ്മിലുള്ള ഒരു പടം വരുന്നുണ്ട്, തുടരും. അതിന് ഞാൻ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു രീതി മനസ്സിലായല്ലോ. ആ പണ്ടത്തെ നാടോടിക്കാറ്റ്, ആ അങ്ങനെയൊക്കെയുള്ള ഒരു കോമ്പിനേഷന്. ഇപ്പം ജയറാം ജയറാമിൻ്റെ തന്നെയാണെങ്കിലും പഴയ ആ എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ജയറാമിനെ കേട്ടോ. ജയറാം ഏത് സിനിമയിൽ അഭിനയിച്ചാലും അങ്ങ് പരവേശമാണെന്ന് അമ്മ പറയുന്നത് കേട്ടോ. അപ്പം ജയറാം, ദിലീപ്, പഴയ പടങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ മീശ മാധവന്, തിളക്കം, അങ്ങനെയൊക്കെയുള്ള ഒരു കാറ്റഗറിയിലുള്ള ദിലീപിൻ്റെ പടങ്ങൾ. പക്ഷെ ദിലീപിൻ്റെ ഏത് പടം ഇറങ്ങിയാലും ഞാൻ ചേട്ടനും പോയി കാണും കേട്ടോ. അത് ഈ ഒരുപാട് കത്തിക്കുത്ത് കൊലപാതകമൊക്കെ ഉള്ളത് ഞാനങ്ങോട്ട് മാറ്റി വെക്കും. ആ അങ്ങനെയൊക്കെയാണ്. ഇപ്പം നമ്മുടെ എന്താ ബേസിൽ ജോസഫിൻ്റെ പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ശ്രീനിവാസൻ, പണ്ടത്തെ ശ്രീനിവാസൻ പടത്തിൻ്റെ അതേ ഒരു ഇതിലാണ് ഇപ്പം ബേസിൽ ജോസഫിൻ്റെ പടം വരുന്നത്. അതൊക്കെ പണ്ടത്തെ വടക്ക് നോക്കി യന്ത്രം, തലയണ മന്ത്രമൊക്കെ വന്നാൽ ഞാനത് ഫുള്ള് കാണും ടി വിയിൽ. കൈരളി വിക്കകത്ത് മിക്കവാറും എന്നെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു തലയണ മന്ത്രം, എന്തൊക്കെയാണ് വടക്ക് നോക്കി യന്ത്രം, അങ്ങനെയൊക്കെയുള്ള പടങ്ങളിടും. അതിനകത്തിൽ പിന്നെ മമ്മൂട്ടിയുടെ ഒരു പടം ഇടും, വല്യേട്ടനാണെന്ന് തോന്നുന്നു, കൈരളിക്കകത്തില്ല ആന്ന് തോന്നുന്നു, അതിനകത്തില്ല ആ ഒരു പടം ഇടും, അത് ഞാൻ കാണും. നമ്മളങ്ങനെ എപ്പോഴും അങ്ങ് തിയേറ്ററിൽ പോയി പടം കാണുന്ന ആൾക്കാരല്ല, എങ്കിലും ചില ചില പടങ്ങൾ കാണുമ്പോൾ നമുക്ക് അതിനകത്തുള്ള സോങ്സ് ഒക്കെ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. അന്ന് അതിനകത്തുള്ള ഡയലോഗൊക്കെ വരുന്നതൊക്കെ നോട്ട് ചെയ്തിട്ട് അന്ന് നമുക്കതൊന്ന് പോയി കണ്ടേക്കാം. അതുപോലെയാണ് കുട്ടനാടൻ മാർപ്പാപ്പ, പിന്നെ പ്രേമലു, പ്രേമലുവാണ് ലാസ്റ്റ് കണ്ടത്. അങ്ങനെയൊക്കെ നമ്മൾ ആ ഡയലോഗും ആ പ്രേമലുവിൻ്റെ അതിലെ ആ പാട്ടൊക്കെ ഉണ്ടല്ലോ, ഓ രാധിക എന്നുള്ള, അതൊക്കെ കണ്ടിട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി കണ്ട്. നമ്മൾ പൈസ കൊടുത്തിട്ട് പോയിരുന്ന ടെൻഷൻ അടിക്കാനെ കൊണ്ട് എനിക്ക് താല്പര്യമില്ല. എനിക്കാണെങ്കിൽ കുറേ നേരം റിലാക്സ് ചെയ്യണം, ചിരി ചിരിക്കുകയും ഒക്കെ വേണം. അങ്ങനെ പ്രേമലു സൂപ്പറായിരുന്നു. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും നല്ല എനിക്കിഷ്ടം, ഒരുപാട് ഇഷ്ടപ്പെട്ട പുതിയ. പിന്നെ നമ്മൾ ഇത് കണ്ടായിരുന്നു, അയ്യോ എന്താണ് ബേസിൽ ജോസഫിൻ്റെ വൈഫിൻ്റെ ഈ നിധിയൊക്കെ കിട്ടുന്ന പടം പോയി കണ്ടായിരുന്നു. അതൊക്കെ നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ വരുന്ന ചെറിയ ഡയലോഗ് പാട്ടൊക്കെ കണ്ടിട്ട് പോകുന്ന കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ സിനിമയുടെ റിവ്യൂ ഒന്നും കാണാറില്ല. റിവ്യൂ കണ്ടാൽ പിന്നെ നമ്മൾ ഒരുവിധം കഥ അറിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അപ്പോൾ റിവ്യൂ കണ്ടിട്ട് പോകാതിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഏതാണ് ഈ അടുത്ത അടുത്തിറങ്ങിയത് കുറച്ച് പടമൊക്കെ കണ്ടു, അത് ഈ കാറ്റഗറിയിലുള്ളതാണ്. കട്ടപ്പനയിലെ ഋത്തിക് റോഷനൊക്കെ ഉണ്ടല്ലോ അന്നിറങ്ങി, അതൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു പോയി കണ്ടതാണേ. അപ്പോൾ അതുപോലത്തെ പടങ്ങളൊക്കെ ഇറങ്ങിയാൽ വീണ്ടും പോയി കാണും. ദിലീപേട്ടൻ്റെ ആ പടത്തിൻ്റെ പേരെന്താണ്? ജോർജ് ഏട്ടൻസ് പൂരം. അതാണ് ആ പടം ഇഷ്ടപ്പെട്ട പടം. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇഷ്ടം, താല്പര്യം, ആ സിനിമയോട് താല്പര്യമുള്ളവരൊക്കെ പോയി ആ ഫിലിം കണ്ട് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. കുറേ പേരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ദിവസം പൊട്ടിമുളച്ചുണ്ടാകുന്നതല്ല. വർഷങ്ങൾ നീണ്ട ആ ഒരു കാത്തിരിപ്പിന് ശേഷം അത് റിലീസാവുമ്പോൾ നമ്മൾ തന്നെ കണ്ടു, ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ കണ്ടു, പൃഥ്വിരാജും ഫാമിലിയും ലാലേട്ടനും ഫാമിലിയും എല്ലാം എല്ലാം ഫിലിം ഇൻഡസ്ട്രിയിലെ എല്ലാവരും വന്ന് ആ ഫിലിം കാണുന്നതുമൊക്കെ. അപ്പൊ അവരത്രേ പ്രതീക്ഷയോടത് നിർമ്മിച്ച് അത് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ താല്പര്യമുള്ളവർ പോയിട്ട് അത് ആ സിനിമ കണ്ട് കാണുക, അത് വിജയിപ്പിക്കുക. അതിനോട് ഒട്ടും താല്പര്യമില്ലാത്തവർ പോയി കണ്ടിട്ട് അവിടെ ഇരുന്ന് ഉറക്കവും തൂങ്ങി കണ്ടിട്ട് കൊള്ളത്തില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അതിന് പോകാതിരിക്കുന്നതാണ് ഇല്ലേ?
പിന്നെ ടി വിയിലൊക്കെ വരുവാണെങ്കിൽ കാണാം. ഞാനതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചവരോട് പറയാനുള്ളത്, ലാലേട്ടന് എതിരൊന്നുമല്ല കേട്ടോ, ലാലേട്ടൻ ഫാൻ തന്നെയാണ്. പക്ഷേ ഈ ഇമാതിരിയുള്ള സ്റ്റോറിയോട് താല്പര്യമില്ല, അതുകൊണ്ടാണ് പോകാത്തത്. അടുത്ത തുടരുവിന് കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ളവരൊക്കെ പോയി എമ്പുരാൻ കാണുക. എൻ്റെ അഭിപ്രായം ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എമ്പുരാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞാണ്. തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.
Audio Jungle.